പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും. Penuel, Face of God. മാർക്കോസിന്റെ വിശുദ്ധ സുവിശേഷം എട്ടാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ.
ശിഷ്യന്മാർ അപ്പമെടുക്കാൻ മറന്നുപോയിരുന്നു. വഞ്ചിയിൽ അവരുടെ പക്കൽ ഒരപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ മുന്നറിയിപ്പ് നൽകി.
നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. ഫരിസേയരുടെയും ഹേറോദേസിൻ്റെയും പുളിപ്പിനെക്കുറിച്ച് കരുതലോടെയിരിക്കുവിൻ.
അവൻ ഇങ്ങനെ പറഞ്ഞത് തങ്ങളുടെ പക്കൽ അപ്പമില്ലാത്തതുകൊണ്ടാണെന്ന് അവർ പരസ്പരം പറഞ്ഞു. ഇത് മനസ്സിലാക്കിയ യേശു അവരോട് പറഞ്ഞു,
നിങ്ങൾക്ക് അപ്പമില്ലാത്തതിനെക്കുറിച്ച് എന്തിനു തർക്കിക്കുന്നു? ഇനിയും നിങ്ങൾ മനസ്സിലാക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്നില്ലേ? നിങ്ങളുടെ ഹൃദയങ്ങൾ മന്ദീഭവിച്ചിരിക്കുന്നുവോ? കണ്ണുണ്ടായിട്ടും നിങ്ങൾ കാണുന്നില്ലേ? ചെവിയുണ്ടായിട്ടും നിങ്ങൾ കേൾക്കുന്നില്ലേ? നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? അഞ്ചപ്പം ഞാൻ അയ്യായിരം പേർക്കായി ഭാഗിച്ചപ്പോൾ ശേഷിച്ച കഷണങ്ങൾ നിങ്ങൾ എത്ര കുട്ട നിറച്ചെടുത്തു?
പന്ത്രണ്ട് എന്നവർ പറഞ്ഞു.
ഏഴപ്പം നാലായിരം പേർക്ക് വീതിച്ചപ്പോൾ മിച്ചം വന്ന കഷണങ്ങൾ നിങ്ങൾ എത്ര കുട്ട എടുത്തു?
ഏഴ് എന്നവർ മറുപടി പറഞ്ഞു. അവൻ ചോദിച്ചു.
എന്നിട്ടും നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ?
സുവിശേഷ വിചിന്തനം.
നല്ല വിദ്യാർത്ഥിക്ക് വേണ്ട കഴിവുകളിൽ അതിപ്രധാനമാണ് ജാഗ്രത. എന്നാൽ വിദ്യാർത്ഥിയെ പോലെ ക്രിസ്തു ശിഷ്യനും ജാഗ്രതയോടെ ജീവിക്കണമെന്നാണ് ഗുരുവിൻ്റെ അഭ്യർത്ഥന. കർത്താവിൻ്റെ വലിയ പ്രവാചകനായ സാംസന്റെ പതനത്തിന് പിന്നിൽ ദലീല മാത്രമായിരുന്നില്ല. അവരുടെ സ്വാധീനത്തിന് മുന്നിൽ ജാഗ്രത കുറവ് കാണിച്ച സാംസൺ തന്നെയായിരുന്നു. പാപത്തിന്റെ ദുഷ്പ്രേരണകൾക്ക് മുൻപിൽ ജാഗ്രതാ കുറവ് കാണിക്കുന്ന ശിഷ്യരെ പോലെയാണ്. പത്രോസ് അപ്പോസ്തലൻ എഴുതിയ ഒന്നാം ലേഖനത്തിൽ പറയുന്ന ആരെ വിഴുങ്ങണമെന്ന് നോക്കി ചുറ്റും നടക്കുന്ന അലർന്ന സിംഹാസനത്തെ പോലെയാണ് പിശാചും പാപം. ലോക ചരിത്രത്തിലെ തന്നെ ക്രൂരനായ ഹെരോദേസും കാപട്യത്തിന്റെ പ്രതിരൂപങ്ങളായ ഫരിസേയരുമൊക്കെ ചുറ്റുമുള്ള ജീവിതങ്ങളിലേക്ക് കളകൾ വിതച്ച് കടന്നു പോവുകയാണ്. ശിഷ്യർ ജാഗ്രതാ കുറവ് കാണിച്ചാൽ നിലം ഉപയോഗശൂന്യമാകും. ആയതിനാൽ നമുക്കും ജാഗ്രത കാട്ടാം.